ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്നും നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് ട്യൂട്ടോറിയലാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഒരു കാറ് ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ഫുൾ ക്ലച്ചും ഹാഫ് ക്ലച്ചും ഈ ഒരു രീതികളിൽ ഉപയോഗിക്കാനായിട്ട് പാടില്ല. പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ എപ്പോഴാണ് ഫുൾ ക്ലച്ച് ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് ഡ്രൈവിങ്ങിൽ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയില്ല. ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചില റോഡുകളിൽ ഫുൾ ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും, ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഹാഫ് ക്ലച്ച് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് കയറ്റത്ത് മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ ഇറക്കമിറങ്ങി വരുന്ന സന്ദർഭങ്ങളിലും ചിലപ്പോൾ നമുക്കത് ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ ക്ലച്ച് ഹാഫ് ക്ലച്ച് അഥവാ ക്ലച്ചിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെക്കാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലച്ചിൻ്റെ ഉപയോഗം ഡ്രൈവിങ്ങിൽ കൃത്യതയോടെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഈ ഒരു കാര്യം വളരെ വ്യക്തതയോടെ അല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കണം. ഈ ഒരു ഐഡിയ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലച്ചിൻ്റെ കൃത്യമായിട്ടുള്ള ഉപയോഗം, ഫുൾ ക്ലച്ച് ഹാഫ് ക്ലച്ച് ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന മിസ്റ്റേക്കുകളെ വളരെ എളുപ്പത്തിൽ ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അപ്പം ഞാനതിനൊരു ബേസിക് ഐഡിയ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഈ ക്ലച്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗമെന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ വീലുകളിലേക്ക് എത്തുന്ന പവർ ഫ്ലോയിനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കട്ട് ഓഫ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി നിർത്തണം. നിർത്തുന്ന സമയത്ത് നമ്മളുടെ വണ്ടി ഓഫ് ആകാൻ പാടില്ല. ഓഫ് ആകാതെ നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലച്ച് ചവിട്ടണം. അപ്പം ഈ ക്ലച്ച് ചവിട്ടുമ്പോൾ എങ്ങനെയാണ് വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതെ വണ്ടി നിൽക്കുന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമെന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിന് എൻജിനുണ്ട്, ഗിയർ ബോക്സ് ഉണ്ട്. അപ്പോൾ ഈ എൻജിൻ എന്ന് പറയുന്നത് നമുക്ക് പവർ തരുന്ന ഒരു സംവിധാനമാണ്. ഗിയർ ബോക്സ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ വേഗതയെ വ്യത്യസ്ത വേഗത്തിൽ ഓടിക്കാനായിട്ടുള്ള ഒരു സംവിധാനമാണ് ഗിയർ ബോക്സ്. അപ്പോൾ ഈ എൻജിനിൽ നിന്ന് വരുന്ന പവർ ഗിയർ ബോക്സിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ നമുക്കൊരു വാഹനത്തെ ചലിപ്പിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഈ എൻജിൻ്റെയും ഗിയർ ബോക്സിൻ്റെയും ഇടയിൽ പ്രവർത്തിക്കുന്ന ആളാണ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എൻജിനിൽ നിന്ന് വരുന്ന പവർ ഫ്ലോ അവിടെ കട്ടാകുന്നു. അതായത് ഗിയർ ബോക്സിലേക്ക് വരാതെ കട്ടാകുന്നു. കട്ടാകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടിങ്ങിലായിരിക്കും, പക്ഷെങ്കിൽ വീലുകളിലേക്ക് പവർ ഫ്ലോ എത്തുന്നില്ല. മനസ്സിലായല്ലോ? അപ്പം നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന ഏതൊക്കെ സാഹചര്യങ്ങളിൽ നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിൻ ഓഫാകാതെ അല്ലെങ്കിൽ വണ്ടി ഓഫാകാതെ നമ്മുടെ വണ്ടിയെ നിർത്തണമെന്നുണ്ടെങ്കിൽ ആ സാഹചര്യങ്ങളിലെല്ലാം എന്ത് ചെയ്യണം? നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ട് വണ്ടി നിർത്താനായിട്ട് നമ്മൾ ബ്രേക്കിലേക്കും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ നിർത്താം. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഓഫാകുന്നില്ല, അഥവാ നമ്മളുടെ വാഹനം ഓഫാകാതെ നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ഡ്രൈവിങ്ങിൽ വരാം. നമ്മൾ ഒരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. അപ്പോൾ വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതെ വണ്ടിയെ നിർത്താൻ കഴിയും. ഇനി അതുപോലെ തന്നെ നമ്മളൊരു ഉദാഹരണത്തിന് ഒരു ചെറിയ ഇറക്കത്തെ വണ്ടി ഡ്രൈവ് ചെയ്ത് പോവുകയാണ്, മുന്നിലൊരു ട്രാഫിക് പോലെ ഒരു സാഹചര്യം വരുന്നു. അവിടെ നമ്മുടെ വണ്ടി ഏറ്റവും പതുക്കെ ഓടിച്ചു പോകണം. അതായത് ഇങ്ങനെ അനങ്ങി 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 പോകണം. അനങ്ങി പോകുന്ന സമയത്ത് നമ്മൾ അവിടെ ഫുൾ ക്ലച്ചും ബ്രേക്കിലേക്കും കൂടെ ഉണ്ടെങ്കിലേ നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതെ നമുക്ക് പതുക്കെ പതുക്കെ പോകാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാകും, അവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ പോകത്തില്ലേ? പോകാനായിട്ട് കഴിയില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിന് പോകാനായിട്ടുള്ളൊരു സ്പീഡുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് കൂടുതൽ ഹാർഡായിട്ടുള്ള ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ റണ്ണിങ് അങ്ങ് നിൽക്കും. നിൽക്കാനായിട്ടുള്ള സാഹചര്യം വരുന്ന രീതിയിലാണ് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നതെങ്കിൽ അവിടെ നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഓഫായി പോകും. മനസ്സിലായോ? എന്നാൽ കുറച്ചും കൂടെ സ്പീഡിൽ പോകാൻ ബ്രേക്ക് ഒന്ന് പതുക്കെ ഒന്ന് കൊള്ളിച്ചു പോകേണ്ട സാഹചര്യത്തിലാണെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്, സ്പീഡ് ചെറുതായിട്ട് കുറയുന്നതേ ഉള്ളൂ. അവിടെ ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടിയുടെ എൻജിൻ ഓഫ് ആകത്തില്ല. എന്നാൽ നമ്മൾ ട്രാഫിക് പോലെ ഒരു സാഹചര്യം, ഒരു ഇറക്കം കൂടിയ ഒരു ട്രാഫിക് പോലെയുള്ള ഒരു സാഹചര്യത്തിലാണ് പോകുന്നതെങ്കിൽ അവിടെ നമ്മുടെ വണ്ടി പതിയെ പോയിട്ട് പതുക്കെ ചിലപ്പോൾ ഒന്ന് നിർത്തേണ്ടി വരും, എന്നിട്ട് വീണ്ടും പതുക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഫുൾ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മളുടെ വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതെ നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ എവിടെ വന്നു കഴിഞ്ഞാലും നിങ്ങൾ പ്രോപ്പറായിട്ടും ഫുൾ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വരാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ അതിന് ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഉദാഹരണം, അതായത് നമ്മളൊരു വാഹനം ചെറിയൊരു ഇറക്കം കൂടിയ റോഡിൽ ഡ്രൈവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ചെറിയൊരു സ്ലോപ്പിലൂടെ അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്നു നിങ്ങൾ കരുതുക. അത്യാവശ്യം ഒരു തേർഡ് ഗിയറിൽ നമ്മൾ വരികയാണ്, അത്യാവശ്യം സ്പീഡിൽ വരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി സൈഡിലേക്കൊന്ന് ഒതുക്കണം, സൈഡിൽ ചെറിയ ഗട്ടറുകളും ഉണ്ടും താനും. അപ്പോൾ എനിക്ക് വാഹനം സൈഡിലേക്കൊന്ന് ഒതുക്കുകയും ചെയ്യണം, ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയെ കയറ്റി വിടുകയും ചെയ്യണം. അപ്പോൾ വണ്ടിയുടെ സ്പീഡും കുറയ്ക്കണം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഞാൻ ബ്രേക്ക് മാത്രം ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷെങ്കിൽ നമ്മുടെ വണ്ടി ഓഫാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? വണ്ടി ഓഫാകുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ ബ്രേക്കിനോടൊപ്പം നമ്മൾ ക്ലച്ചും കൂടെ ചവിട്ടി കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തെ നമുക്ക് ഓഫാകാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം അങ്ങനെ ഏതൊക്കെ സാഹചര്യം വരുന്നോ അവിടെയെല്ലാം നമ്മൾ ഫുൾ ക്ലച്ചും ബ്രേക്കിലേക്കും വരുന്നു എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഡ്രൈവിങ്ങിൽ നമ്മൾ എപ്പോഴൊക്കെയാണ് ഹാഫ് ക്ലച്ച് ഉപയോഗിക്കുന്നത്? ഡ്രൈവിങ്ങിൽ നമ്മൾ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യം തന്നെ ഹാഫ് ക്ലച്ച് എന്താണെന്ന് മനസ്സിലാക്കണം. ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് പല ആൾക്കാർക്കും ചിന്തിച്ചേക്കുന്നത് ക്ലച്ചിൻ്റെ പകുതിയാണ് ഹാഫ് ക്ലച്ച് എന്നാണ്. അതായത് ക്ലച്ച് എന്ന് നമ്മൾ കാല് പതുക്കെ അയച്ചു വരുമ്പോൾ ഏകദേശം ഒരു പകുതി ഭാഗത്ത് എത്തുന്നതാണ് ഹാഫ് ക്ലച്ച് എന്നാണ് പലരും ചിന്തിച്ചേക്കുന്നത്. എന്നാൽ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് ക്ലച്ചിൻ്റെ പകുതിയെ കാണിക്കുന്നതല്ല. ഹാഫ് ക്ലച്ച് എന്നത് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു വണ്ടി ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത്, അതായത് എപ്പോഴൊക്കെ നമ്മളോട് വാഹനം നിർത്തിയിട്ട് എടുക്കുന്നു, ആ സന്ദർഭങ്ങളിൽ നമ്മൾ ക്ലച്ചിൽ നിന്ന് അയച്ചു വരുന്ന സമയത്ത് വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിനെയാണ് നമ്മൾ ഹാഫ് ക്ലച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. ചില വാഹനങ്ങളിൽ നമ്മൾ ഏകദേശം ഒരു ചെറുതായിട്ടൊന്ന് അയച്ചാൽ തന്നെ നമ്മുടെ വണ്ടി നീങ്ങാം, അതാണ് ആ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച്. ചില വാഹനങ്ങളിൽ ചിലപ്പോൾ ഒരു 0.75% അയക്കണം, അല്ലെങ്കിൽ ഒരു പകുതിയോളം അടുത്ത് അയക്കണം. അപ്പോൾ അതായിരിക്കും ആ വണ്ടിയുടെ ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഹാഫ് ക്ലച്ച് നമ്മൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ ബാലൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മനസ്സിലായോ? ഇത് അറിഞ്ഞാൽ മാത്രം പോരാ, നമ്മളുടെ ഇടത്തെ കാല് കൊണ്ട് ബാലൻസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഓഫ് ആകാതെ ഒരു വണ്ടി എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഈ ഹാഫ് ക്ലച്ച് എപ്പോഴൊക്കെയാണ് നമ്മൾ ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കുന്നത്? ഒരു വണ്ടി എപ്പോഴൊക്കെ നിർത്തിയിട്ട് എടുക്കുന്ന സന്ദർഭങ്ങളിൽ ഫസ്റ്റ് ഗിയറിൽ ഹാഫ് ക്ലച്ച് നമ്മൾ ഉപയോഗിക്കുന്നു. മനസ്സിലായോ? ഇനി നമ്മൾ ഈ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കുന്ന മറ്റൊരു സിറ്റുവേഷൻ എന്ന് പറയുന്ന ഒരു കയറ്റത്തെടുക്കുമ്പോൾ അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹാഫ് ക്ലച്ചിനെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്തെടുക്കേണ്ടത്. അതായത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ ബാലൻസിലേക്ക് നമ്മൾ വണ്ടി എത്തിക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുകയും കൊടുക്കുന്ന സമയത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പെട്ടെന്ന് കാലെടുക്കാതെ, പലർക്കും സംഭവിക്കുന്നത് പെട്ടെന്ന് കാലെടുക്കുമ്പോഴാണ് വണ്ടി ഓഫാകുന്നത്. അവിടുന്ന് നമ്മൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയച്ചുകൊണ്ട് ആക്സിലറേഷനും കൂടെ നമ്മൾ ഒപ്പം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ടി ഓഫാകാതെ എടുക്കാൻ കഴിയും. അതൊരു കയറ്റത്താണ് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു ട്രാഫിക്കിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നിരന്തരം ഹാഫ് ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും. വണ്ടി ഹാഫ് ക്ലച്ചിൽ നിന്ന് അയച്ചെടുക്കുകയും വീണ്ടും വണ്ടി നിർത്താനായിട്ട് ഫുൾ ക്ലച്ചിലേക്കും വരേണ്ടതായിട്ട് വരും. അതായത് ഫുൾ ക്ലച്ചും ബ്രേക്കും വരണം, വീണ്ടും ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും വേണ്ടി വരും. മനസ്സിലായോ? അപ്പം നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ഫുൾ ക്ലച്ചും ഹാഫ് ക്ലച്ചും ഉപയോഗിക്കുന്ന സന്ദർഭം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ട്രാഫിക്കിലാണ്. കാരണം നിർത്തി നിർത്തി എടുക്കുന്ന ഏതൊരു സാഹചര്യത്തിലും നമ്മൾക്ക് ഹാഫ് ക്ലച്ചും ഫുൾ ക്ലച്ചും ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഹാഫ് ക്ലച്ചിനെ കുറിച്ച് മനസ്സിലായി, ഫുൾ ക്ലച്ചിനെ കുറിച്ചും ധാരണ കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഹാഫ് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് പറയാം. ഫസ്റ്റ് ഗിയറിൽ മാത്രമേ ഹാഫ് ക്ലച്ച് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതെന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് സ്ട്രോങ് ആയിട്ടൊരു വാഹനത്തെ നിർത്തിയെടുക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ അവിടെ ഒന്നാമത്തെ ഗിയറേ പറ്റൂ. ഒന്നാമത്തെ ഗിയറിൽ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്താലേ ഓഫ് ആകാതെ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൻ്റെ അത്രയധികം ഒരു ശേഷിയുള്ള ഗിയറല്ല സെക്കൻഡ് എന്ന് പറയുന്നത്. സെക്കൻഡിലേക്ക് നമ്മൾ ഇട്ട് ഓടണമെന്നുണ്ടെങ്കിൽ വണ്ടി ഒന്ന് ഓടിത്തുടങ്ങിയിട്ടാണ് നമ്മൾ സെക്കൻഡ് ഇട്ട് കൊടുത്താലേ സെക്കൻഡ് ഗിയറിൽ നമുക്ക് വണ്ടി സ്മൂത്തായിട്ട് ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതിനുള്ള ശേഷിയെ സെക്കൻഡിന് ഉള്ളൂ. മനസ്സിലായോ? ഫസ്റ്റ് ഗിയർ അങ്ങനെയല്ല, നല്ല ടോർക്ക് കൂടിയ പവർഫുൾ ആയിട്ടുള്ള ഒരു ഗിയറാണ്. അത് നമുക്ക് ഏത് സാഹചര്യത്തിലും വാഹനം നിർത്തിയെടുക്കുന്ന സമയത്ത് ഈ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കാം. അപ്പോൾ ഹാഫ് ക്ലച്ചിനെ കുറിച്ച് ഫുൾ ക്ലച്ചിനെ കുറിച്ച് മനസ്സിലായി. ഇനി ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്ന മിസ്റ്റേക്കുകളും കൂടെ ഒന്ന് പങ്കുവെക്കാം.
അതായത് നമ്മളൊരു വാഹനം നിർത്തുന്ന സമയത്ത് പല ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഫുൾ ക്ലച്ച് ചവിട്ടാതെ വാഹനം നിർത്തും. ഒരു ഹാഫ് ക്ലച്ചും കഴിഞ്ഞൊരു 0.75% ക്ലച്ച് ചവിട്ടി താഴ്ത്തും, ബ്രേക്കിലേക്ക് കാല് വന്ന് വണ്ടി നിർത്തും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. പല ആൾക്കാരും ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഇത് നിസ്സാരവൽക്കരിക്കാറുണ്ട്, അവരതിന് വലിയ കാര്യമായിട്ട് എടുക്കാറില്ല. പക്ഷേങ്കിൽ നിങ്ങളത് കാര്യമായിട്ട് എടുക്കണം. കാരണം നിങ്ങളുടെ വാഹനത്തിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇനി വരുന്ന കാലഘട്ടത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ട് വരും. വണ്ടി ഓഫാകാതെ, എഞ്ചിൻ ഓഫാകാതെ വാഹനത്തെ നിർത്താനായിട്ട് നമ്മൾ പഠിക്കണം. അപ്പോൾ അവിടെ നമ്മൾ ഫുൾ ക്ലച്ചും ഒപ്പം തന്നെ ബ്രേക്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, പല ആൾക്കാർക്കും ഈ ഹാഫ് ക്ലച്ചിൽ വാഹനം എടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് ഫസ്റ്റ് ഗിയറിൽ വരും. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ അങ്ങ് കാലങ്ങ് പൊക്കിയെടുക്കും. ആക്സിലറേഷൻ കൊടുത്ത് ഇനി വണ്ടി നീങ്ങും, അവിടെ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് എടുക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഒന്ന് ജമ്പ് ചെയ്തിട്ട് വണ്ടി അവിടെ ഓഫായി പോകും. ഹാഫ് ക്ലച്ചിൻ്റെ ആ കൃത്യമായിട്ടുള്ള ആ ഒരു രീതി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയച്ച് നമ്മുടെ വണ്ടി നീങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ കാല് പൂർണ്ണമായിട്ട് മാറ്റാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് കാലെടുത്ത് വണ്ടി നീങ്ങിക്കോളും എന്ന് ചിന്തിക്കരുത്. നീങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ക്ലച്ചിൽ നിന്ന് നിങ്ങൾ കാലയക്കാനായിട്ട് പാടുള്ളൂ. ആ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.